ഹായ് ഫ്രണ്ട്സ്, ഞാൻ അജാസ് സൈനുദ്ദീൻ. ഇന്ന് നിങ്ങൾക്ക് വമ്പൻ ഓഫറുകളുടെ മേളയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇത് നമ്മുടെ എടത്തറയിലെ പത്തനാപുരം, കൊല്ലം ജില്ലയുടെ എടത്തറയിലാണ്. നല്ല അടിപൊളി ഓഫർ, വാർഷികത്തോടനുബന്ധിച്ചും അതേപോലെ ഓണ ഓഫറും കൂടിയാണ്. അതെന്താ ഏതാന്നല്ലേ, എങ്ങനെയാണ് നിങ്ങൾക്ക് ഈ ഓഫർ കിട്ടുന്നത് കൂടി നിങ്ങൾക്ക് അറിയണ്ടേ? അത് ഞാൻ പറയാം, സമാധാനപ്പെടു. ഞാൻ ഇപ്പം തന്നെ പറയാം, വേറെ ഒന്നുമല്ല, നമ്മുടെ ബ്യൂട്ടി പാർലർ അതേപോലെ തന്നെ കേരളത്തിലും ഇന്ത്യയിലും തന്നെ ഇതുവരെയ്ക്കും ആരും കൊടുക്കാത്ത തരത്തിലുള്ള ഓഫറുകളുമായിട്ടാണ് Hi-Tech Barber Shop and Beauty Parlour നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. നിങ്ങൾ ഇത്രയും മാത്രം ചെയ്താൽ മതി. നിങ്ങൾക്ക് ദാ ഈ കാണുന്ന ഗ്ലാസ്, അതുപോലെ തന്നെ ദാ കണ്ടോ ക്യാപ്പ്, എല്ലാം നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതായിരിക്കും. പിന്നെ അതേപോലെ മോതിരം, വാച്ച് എല്ലാം ഉണ്ട്. നിങ്ങൾ ഇത്രമാത്രം ചെയ്താൽ മതി. നിങ്ങൾ ഷോപ്പിലേക്ക് വരിക. അതേപോലെ കട്ടിങ് ആൻഡ് ഷേവിങ്, അതേപോലെ സ്ട്രൈറ്റനിങ്, ഫേഷ്യൽ, എന്തു ആവട്ടെ, എന്തു ചെയ്താലും നിങ്ങൾക്ക് ഇത്രയും സാധനങ്ങൾ ഫ്രീ ആയിട്ട് ഇവിടുന്ന് കൊണ്ടുപോകാൻ കഴിയും. ഈ ഓഫർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓഗസ്റ്റ് 17-ാം തീയതി 2023-ൽ സ്റ്റാർട്ട് ചെയ്തു. അതുപോലെ തന്നെ ഓഗസ്റ്റ് 31 വരെ ഈ ഓഫറുകളുള്ളൂ. നിങ്ങൾ അതേപോലെ വീഡിയോ തീർച്ചയായിട്ടും ഷെയർ ചെയ്ത് കഴിഞ്ഞാലും ഷെയർ ചെയ്തതിൻ്റെ അതിപ്പം നമ്മുടെ ഫേസ്ബുക്ക് പേജിലാവട്ടെ, ഡ്രീം ട്രാവലറിനോ അതേപോലെ നമ്മുടെ യൂട്യൂബ് വഴിയോ ഷെയർ ചെയ്ത് കഴിഞ്ഞാലും ഷെയർ ചെയ്തിട്ടുള്ള ആ ഫേസ്ബുക്കിൻ്റെ ഇതിലോ ഫോണുമായിട്ട് വന്ന് ഇവിടെ കാണിച്ചു കഴിഞ്ഞാലും നിങ്ങൾക്ക് ഞങ്ങൾ നല്ല രീതിയിലുള്ള ഓഫറുകൾ തരും. ഇപ്പൊ പറയുന്ന പോലെ ഓഫർ മാത്രമല്ല, വമ്പൻ ഓഫറുകളാണ്. നിങ്ങൾ വരാതിരിക്കരുത്. ഈ ഓഫർ എങ്ങും കിട്ടത്തില്ല. കാരണം വെച്ചാൽ നീ ഒരു കൂളിംഗ് ഗ്ലാസ് തന്നെ നിങ്ങൾ പുറത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ 100 രൂപയിൽ പുറത്ത് വിലയെടുക്കും. നമ്മളിത് ഫ്രീ ആയിട്ടാണ് തരുന്നത്, തീർച്ചയായിട്ടും ഫ്രീ ആണ്. അതേപോലെ തന്നെ നല്ല ക്വാളിറ്റിയുള്ള ക്യാപ്പുകളാണ്. വെറും 150 രൂപയേ ഉള്ളൂ. വേറെ ഒരു ഷോപ്പിലും നിങ്ങൾക്ക് കിട്ടത്തില്ല. അത് ഞാൻ പറയുന്ന ഗ്യാരണ്ടിയാണ്. അതേപോലെ തന്നെ ഈ ബ്യൂട്ടി പാർലർ ആരും ചെയ്യാത്ത ഒരു ഓഫറുകളാണ് ഞാൻ നിങ്ങൾ കൊടുക്കുന്നത്. സാധാരണ നിങ്ങൾക്ക് ഓഫറുകൾ കിട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നീ നിങ്ങൾ ഡ്രസ്സ് എടുക്കാൻ പോകുന്നിടത്തോ അല്ലെങ്കിൽ ഗൃഹോപകരണങ്ങളോ ഇലക്ട്രോണിക് സാധനമോ മൊബൈലോ എന്തെങ്കിലും എടുക്കാൻ പോകുമ്പോഴായിരിക്കും അവിടെ ഓഫർ ഉള്ളത്. ഇവിടെ തീർച്ചയായിട്ടും സൗജന്യമായിട്ട് നിങ്ങളിവിടെ വന്ന് കട്ട് ചെയ്യുകയോ സാധാരണ ആയി ഇവിടെ നിങ്ങൾക്ക് സാധനങ്ങൾ ഫ്രീ ആയിട്ട് കൊണ്ടുപോകാൻ കഴിയും. അതുപോലെ ഉണ്ടോ ഹെഡ്ഫോണ്, വാച്ച്, ഇത് കണ്ടോ, വാ കാണിക്കാം. ജി ഷോക്കിന്റെ വാച്ച് 900 രൂപയാണ്. പുറത്ത് പോയി കഴിഞ്ഞാൽ 900, 950. ഇത് വെറും 450 രൂപയേ ഉള്ളൂ. എല്ലാ വാച്ചും ലേഡീസിന്റെ വാച്ചുണ്ട്, 500 രൂപയേ ഉള്ളൂ, 500 രൂപയേ ഉള്ളൂ. ആക്സിന്റെ സ്പ്രേ കൊച്ചു പിള്ളേർക്കുള്ളത് 150 രൂപ തൊട്ടുള്ള അടിപൊളി ട്രെൻഡ് വാച്ചുകൾ നിങ്ങൾക്ക് ലഭിക്കും. അതേപോലെ തന്നെ ഈ മോതിരമൊക്കെ വേറെ കടകളിൽ പോയി കഴിഞ്ഞാൽ 60 രൂപയാണ്. ഇവിടെ 30, 40, 50 രൂപ ആ റേഞ്ചിലാണ്. പിന്നെ അത്തറ് വേണ്ട എല്ലാ കാര്യങ്ങളും ഉണ്ട്. നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്ത് കഴിഞ്ഞാലും ആ ഷെയർ ചെയ്ത ഫോണുമായിട്ട് നിങ്ങൾ ഇവിടെ വന്ന് കാണിച്ചാലും കിട്ടും. അതേപോലെ നിങ്ങൾ കട്ടിങ് ആൻഡ് ഷേവിങ് ഏതും ആവട്ടെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലുള്ള ഓഫറുകൾ ശരിക്ക് ഇവിടെ നമ്മൾ കൂളിംഗ് ഗ്ലാസും ക്യാപ്പും എല്ലാം ഇറക്കി വെച്ചിട്ടുണ്ട്.
നമ്മുടെ വാർഷികമാണ്. നിങ്ങൾ ഇതുവരെ ഞങ്ങളെ ഹെൽപ്പ് ചെയ്ത് നമ്മുടെ കടകളിൽ വന്ന് വെട്ടിയിട്ടുള്ളവർക്ക് ഒരുപാട് നന്ദി. ഇനിയും നിങ്ങളുടെ സഹായ സഹകരണങ്ങൾ ഞങ്ങൾ പ്രതീക്ഷിച്ചുകൊള്ളുന്നു. Hi-tech beauty parlour, barber shop, electronics എല്ലാം ഇവിടെ ഉണ്ട്. നിങ്ങൾ വരാൻ മറക്കരുത്. അപ്പം വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്ത നല്ല ഓഫറുമായിട്ടുള്ള വീഡിയോ ആയിട്ട് വരുന്നിടം വരേക്കും ബൈ.